എത്ര സുന്ദരമീ ഖുർആൻ, ആറാം ഭാഗം. സർവസ്തുതിയും അള്ളാഹുവിന്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാം നിത്യജീവിതത്തിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു സ്തുതിവാക്യമാണ് അൽഹംദുലില്ലാ. ആളുകൾ സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മറുപടി പറയും അൽഹംദുലില്ലാ. How are you എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് അൽഹംദുലില്ലാ. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന ചോദ്യത്തിന് ഒരു സത്യവിശ്വാസി നൽകുന്ന മറുപടി അള്ളാഹുവിന് സകല സ്തുതിയും സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു എന്നാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ ആരംഭിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലും. ഭക്ഷണം കഴിക്കുന്നത് അവസാനിപ്പിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയും. എന്നാൽ പ്രഭാഷണം തുടങ്ങുമ്പോൾ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കും. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുകയും ചെയ്യുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രഭാഷണം തുടങ്ങുമ്പോഴും അൽഹംദുലില്ലാ, അവസാനിക്കുമ്പോഴും അൽഹംദുലില്ലാ. അതാണ് ഞാൻ പറഞ്ഞത്, അത് നമ്മുടെ ഒരു സംസ്കാരമാണ്, ഹംദിൻ്റെ സംസ്കാരം. പ്രിയപ്പെട്ടവരെ നോക്കൂ, പരിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നതും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സൂറത്തുൽ ഫാത്തിഹ ബിസ്മി മാറ്റി നിർത്തിയാൽ ഒന്നാമത്തെ ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സർവലോകരക്ഷിതാവായ അള്ളാഹുവിന് അവകാശപ്പെട്ടതാകുന്നു സർവസ്തുതിയും എന്നാണതിന് മലയാളത്തിൽ നമുക്ക് പറയാവുന്ന ഒരു സാമാന്യ അർത്ഥം. അൽഹംദുലില്ലാ എന്നത് സ്തുതിയാണ്, നന്ദിയാണ്, പ്രാർത്ഥനയാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന മൂന്ന് സൂറത്തുകളുണ്ട് പരിശുദ്ധ ഖുർആനിൽ. ഒന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്തുൽ ഫാത്തിഹ, മറ്റൊന്ന് സൂറത്തുൽ അൻആം, മറ്റൊന്ന് നമുക്ക് സുപരിചിതമായ സൂറത്തുൽ കഹ്ഫ്. ഈ സൂറത്തുകളെല്ലാം തുടങ്ങുന്നത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്താണ് ഈ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിൻ്റെ രഹസ്യം? അത് പ്രാർത്ഥനയും സ്തുതിയും നന്ദിയുമാണ് എന്ന് നമ്മൾ പറഞ്ഞു.
അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ എല്ലാ ഹംദും അള്ളാഹുവിനാണ് എന്നാണ് അർത്ഥം. എന്താണ് ഈ ഹംദ്? ഹംദ് എന്ന് പറയുന്നത് മദ്ഹും ശുക്റും കൂടിച്ചേർന്നതാണ് ഹംദ്. അഥവാ മദ്ഹ് എന്ന് പറഞ്ഞാൽ പ്രശംസയാണ്. നമ്മൾ മനോഹരമായ ഒരു പുഷ്പം കാണുന്നു, അപ്പം നമ്മളതിനെ പ്രശംസിക്കുന്നു, എന്ത് മനോഹരമായ പുഷ്പം, അതാണ് മദ്ഹ്. ഭംഗിയുള്ള ഒരു തോട്ടം കാണുന്നു, നമ്മൾ പറയുന്നു എന്ത് മനോഹരമായ തോട്ടം, അത് മദ്ഹാണ്. എന്നാൽ നമ്മളിങ്ങനെ വീഴാൻ പോകുന്ന സമയത്ത് നമ്മളെ വീഴുന്നതിൽ നിന്ന് ഒരാൾ പിടിച്ച് രക്ഷിക്കുന്നു. അപ്പം നമ്മൾ അയാളോട് പറയുന്നു thank you, ശുക്രൻ. ഇതാണ് നന്ദി. അല്ലെങ്കിൽ നമ്മൾ വളരെ പ്രയാസപ്പെടുന്ന സമയത്ത് ഒരാൾ നമ്മളെ സഹായിക്കുന്നു, അപ്പോൾ നമ്മൾ അദ്ദേഹത്തോട് പറയുന്നു വളരെ നന്ദി, ശുക്രൻ, thank you. അപ്പോൾ മദ്ഹും ശുക്റും, പ്രശംസയും നന്ദിയും കൂടിച്ചേർന്നതാണ് ഹംദ്. അപ്പൊ അൽഹംദുലില്ലാ എന്ന് നിങ്ങൾ പറയുമ്പോൾ ഒരേ സമയം നിങ്ങൾ അള്ളാഹുവിനെ പ്രശംസിക്കുകയാണ്, പുകഴ്ത്തുകയാണ്, അതോടൊപ്പം തന്നെ അള്ളാഹുവിനോട് നന്ദി പറയുകയും ചെയ്യുകയാണ്. You are praising him and thanking him same time. ഒരേ സമയം അള്ളാഹുവിനെ പുകഴ്ത്തുന്നു, അവനോട് നന്ദി പറയുകയും ചെയ്യുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എപ്പോഴും എന്നെന്നും സ്തുതിയാകുന്ന സ്തുതിയെല്ലാം അള്ളാഹുവിന് മാത്രം, പ്രശംസയാകുന്ന പ്രശംസയെല്ലാം അള്ളാഹുവിന്, നന്ദിയാകുന്ന നന്ദിയെല്ലാം അള്ളാഹുവിന്. അതാണ് അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ എന്നത് ജുംല ഇസ്മിയയാണ്. അറബിയുടെ വ്യാകരണ ഭാഷയിൽ അതിന് ഇസ്മിയായ ജുംല എന്ന് പറയും. സാധാരണഗതിയിൽ അറബി സെൻറ്റൻസുകൾ തുടങ്ങുന്നത് ഫിഅല് കൊണ്ടാണ്, പക്ഷേ ഇത് ഇസ്മു കൊണ്ടാണ്. ഇസ്മു കൊണ്ട് തുടങ്ങുന്ന സെൻറ്റൻസുകളെയാണ് ജുംല ഇസ്മിയ എന്ന് പറയുന്നത്. ഇവിടെ അൽഹംദുലില്ലാ എന്നത് ഒരു ജുംല ഇസ്മിയയാണ്. എന്നാൽ ഇത് ഫിഅല് കൊണ്ട് തുടങ്ങിയാൽ ഈ ആശയം നമുക്കൊരിക്കലും കിട്ടില്ല. ഉദാഹരണത്തിന് അഹ്മദുല്ലാ, ഞാൻ അള്ളാഹുവെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഫിഅലാണ്, അഹ്മദുല്ലാ. അല്ലെങ്കിൽ നഹ്മദുല്ലാ, ഞങ്ങൾ അള്ളാഹുവെ സ്തുതിക്കുന്നു. ഫിഅല് വരുമ്പോൾ സ്വാഭാവികമായും അതിന് കാലവുമായി ബന്ധമുണ്ടാകും. അതാണ് ഫിഅല്. ഒന്നുകിൽ ഇന്നലെ, അല്ലെങ്കിൽ ഇന്ന്, അല്ലെങ്കിൽ നാളെ.
കഴിഞ്ഞ കാലത്തോ വർത്തമാനകാലത്തോ ഭാവി കാലത്തോ ഒരു പ്രവൃത്തി നടക്കുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ഫിഅൽ എന്ന് അറബി ഭാഷയുടെ വ്യാകരണ ഭാഷയിൽ പറയും. ഇപ്പോൾ ഫിഅൽ കൊണ്ട് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫിഅൽ ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ കാലമുണ്ട്, വ്യക്തിയുണ്ട്, ഫിഅലുണ്ട്, ഫാഇലുണ്ടാകും. അപ്പോൾ ആ കാലത്തേക്ക് അത് പരിമിതപ്പെടും, ആ വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ വ്യക്തികളിലേക്കോ പരിമിതപ്പെടും. അഹ്മദുള്ള എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാഹുവെ സ്തുതിക്കുന്നു എന്നാണ്. അവിടെ ഞാൻ എന്ന വ്യക്തിയുണ്ട്, ഞാൻ പോയാൽ സ്തുതി പോയി. അതുപോലെ തന്നെ ഇപ്പോൾ സ്തുതിക്കുകയാണ്, ഇന്നലെ സ്തുതിയില്ല. അപ്പോൾ വർത്തമാനകാലത്തെ സ്തുതിയാണ്. കാലവുമായി അതിന് ബന്ധമുണ്ട്, അല്ലെങ്കിൽ കാലത്തിൽ പരിമിതമാണ്. ഇന്നലെ അവൻ സ്തുതിച്ചു എന്നതിന് അറബിയിൽ ഹമിദ എന്നാ പറയാ. ഹമിദ, അവൻ ഇന്നലെ സ്തുതിച്ചു. ഇന്നും നാളെയും, ഇന്ന് സ്തുതിക്കുന്നു നാളെ സ്തുതിക്കും, അതിന് മുളാരി എന്ന് പറയും, യഹ്മദു. അവിടെയൊക്കെ കാലവുമായി ബന്ധമുണ്ട്, അവൻ എന്ന ഫാഇൽ ചെയ്യുന്നയാളുമുണ്ട്. എന്നാൽ അപ്പോൾ അവൻ, അവൾ, അവർ, നാം, എപ്പോഴും, എന്നും, ഇങ്ങനെ എല്ലാവരെയും കൂടി കിട്ടണമെങ്കിൽ അൽഹംദുലില്ലാ എന്ന് തന്നെ പറയണം. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ എന്നത് എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായ പദമാണ് എന്ന് പറയുന്നത്. ഹംദിൻ്റെ മുമ്പ് ഒരു അൽ ഉണ്ട്. എന്താണ് ഈ അൽ? അൽ അൽ ഇസ്തിഗ്റാഖിയ്യ എന്ന് പറയും. സമഗ്രമായി എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന അൽ. അൽ അൽ ജിൻസിയ എന്നും അൽ അൽ ഇസ്തിഗ്റാഖിയ്യ എന്നും അറബി ഭാഷയുടെ വ്യാകരണത്തിൽ പറയും. അപ്പൊ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രശംസയും എല്ലാ നന്ദിയും അള്ളാഹുവിനുള്ളതാകുന്നു. നന്ദിയാകുന്നത് മുഴുവൻ, പ്രശംസയാകുന്നത് മുഴുവൻ, സ്തുതിയാകുന്നത് മുഴുവൻ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ശുക്ർ എന്ന് പറയാറുള്ളത് നമ്മൾക്ക് എന്തെങ്കിലും ആരെങ്കിലും ഒരു ഉപകാരം ചെയ്യുമ്പോൾ നമ്മൾ അതിന് പറയുന്ന തിരിച്ച് അതിനൊരു റിയാക്ഷനാണ് thank you, നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയാം. എന്നാൽ ഹംദിന് അങ്ങനെ പ്രത്യേകിച്ച് കണ്ടീഷനൊന്നുമില്ല. നമുക്കെന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തരുമ്പോഴല്ല, അല്ലെങ്കിൽ ചെയ്തു തരണമെന്നില്ല നമ്മൾ ഹംദ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ മദ്ഹ് ചെയ്യണമെങ്കിൽ. അപ്പോൾ മദ്ഹ് ചെയ്യണമെങ്കിൽ നമ്മളൊരു കാര്യം അത്ഭുതകരമായി കണ്ടാൽ നമ്മളതിനെ സ്തുതിക്കും. ഇവിടെ അൽഹംദുലില്ലാ എന്നത് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്കുള്ള നന്ദിയാണ്.
എന്നാൽ അള്ളാഹുവിനെ പുകഴ്ത്തലും സ്തുതിയുമാണ്. സഹോദരന്മാരെ, ആലോചിച്ച് നോക്കുക, എത്ര ഗംഭീരമാണ് ഈ വാക്കുകൾ, എത്ര സുന്ദരമാണ് ഖുർആനിൻ്റെ തുടക്കം തന്നെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിന് അവകാശപ്പെട്ടതാകുന്നു സർവസ്തുതിയും. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.